തനിക്ക് മലയാളവും കേരള രാഷ്ട്രീയവും അറിയില്ലെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പരാമർശത്തിന് മറുപടിയുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ എത്തിയിട്ടുണ്ട്. താൻ തൃശ്ശൂരിൽ ജനിച്ചു വളർന്ന ആളാണെന്നും രാജ്യം മുഴുവൻ സേവനം ചെയ്ത വ്യോമസേനയിലെ പട്ടാളക്കാരൻ എം കെ ചന്ദ്രശേഖരന്റെ മകനാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. അപ്പോൾ എനിക്ക് മുണ്ടുടുക്കാനും അറിയാം, വേണമെങ്കിൽ മുണ്ട് മടക്കി കുത്താനും അറിയാം, മലയാളം സംസാരിക്കാനും അറിയാം, മലയാളത്തിൽ നാല് തെറി പറയാനും അറിയും. ഇതാണ് രാജീവ് സാർ പറഞ്ഞത്. തനിക്കറിയുന്നത് വികസന രാഷ്ട്രീയമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കണ്ണൂരിൽ വികസിത കേരളം കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജീവ് ചന്ദ്രശേഖരന് മലയാളമോ കേരളത്തെയോ അറിയില്ലെന്ന് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പരിഹസിച്ചിരുന്നു. ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞു, രാജീവ് ചന്ദ്രശേഖരന് കേരള രാഷ്ട്രീയം അറിയില്ല, മലയാളം അറിയില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ന്യായീകരിക്കുന്നത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല എന്ന്. അത് ശരിയാണ്. അറുപത് കൊല്ലം ജനങ്ങളെ വഞ്ചിച്ച അഴിമതിയും പ്രീണന രാഷ്ട്രീയവും എനിക്കറിയില്ല. അത് കോൺഗ്രസിൻ്റെ മാത്രം രാഷ്ട്രീയമാണ്. അത് സി പി ഐ എമ്മിൻ്റെ രാഷ്ട്രീയമാണ്. എനിക്കറിയുന്നത് വികസനത്തിൻ്റെ രാഷ്ട്രീയമാണ്. അവസരങ്ങളും തൊഴിലും നിക്ഷേപവും അറിയുന്ന രാഷ്ട്രീയമാണ് ഞങ്ങൾ ബി ജെ പിക്കാരുടേത്. ജനങ്ങളെ സേവിക്കാനും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനും പ്രേരിപ്പിക്കുന്ന രാഷ്ട്രീയമാണ് എനിക്കറിയുന്നത്. കോൺഗ്രസ്സുകാർ രാജീവ് ചന്ദ്രശേഖരന് കേരള രാഷ്ട്രീയം അറിയില്ലെന്ന് പറയുമ്പോൾ അത് ശരിയാണ്. അവരുടെ രാഷ്ട്രീയം പഠിക്കാൻ എനിക്ക് ആഗ്രഹവുമില്ല. അവരത് പ്രിയങ്ക ഗാന്ധിയെയോ രാഹുൽ ഗാന്ധിയെയോ പഠിപ്പിക്കട്ടെ. ഞാൻ തൃശ്ശൂരിൽ തന്നെ പഠിച്ചു വളർന്ന ആളാണ്. രാജ്യം മൊത്തം നാഷണൽ സർവീസ് ചെയ്ത വ്യോമസേന പട്ടാളക്കാരനായ എം കെ ചന്ദ്രശേഖരൻ്റെ മകനാണ്. അപ്പോൾ എനിക്ക് മുണ്ടുടുക്കാനും അറിയും, വേണമെങ്കിൽ മുണ്ട് മടക്കി കുത്താനും അറിയും, മലയാളം പറയാനും അറിയും, മലയാളത്തിൽ തെറി പറയാനും അറിയും, ജനങ്ങൾക്ക് വികസന സന്ദേശം മലയാളത്തിൽ പറയാനും അറിയാം. ഞാൻ കോൺഗ്രസിൽ നിന്നും സി പി എമ്മിൽ നിന്നും പഠിക്കാനല്ല ഇവിടെ വന്നിരിക്കുന്നത്, ജനങ്ങളുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാനാണ്. ഇതാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. രാജീവ് ചന്ദ്രശേഖരന് കേരളം എന്താണെന്ന് തിരിച്ചറിവില്ലെന്നും താൻ പറയുന്നത് എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല എന്നുമാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്. രാജീവ് ചന്ദ്രശേഖരന് മലയാളം അറിയാത്ത പ്രശ്നമാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇന്ത്യ പാകിസ്ഥാന് മറുപടി കൊടുക്കുന്നതിൽ വി ഡി സതീശനെ എന്താണ് ഇത്ര കുഴപ്പമെന്ന രാജീവ് ചന്ദ്രശേഖരൻ്റെ പരാമർശത്തിനായിരുന്നു വി ഡി സതീശൻ്റെ ആ മറുപടി ഉണ്ടായത്. രാജീവ് ചന്ദ്രശേഖർ സാർ ഇപ്പോൾ നൽകിയ ഈ മരണമാസ് മറുപടിയിലും ഒരു കുഴപ്പമുണ്ട്. സംഘി വിരുദ്ധൻ എന്ന് നിങ്ങൾ തന്നെ പറയുന്ന മുരളി ഗോപി എഴുതിയ അതേ ഡയലോഗാണ് നിങ്ങൾ ഇപ്പോൾ കോപ്പിയടിച്ച് പറയുന്നത്. സതീശന് മറുപടി നൽകുമ്പോൾ താങ്കൾ സ്വന്തമായി നാലുവരി പറഞ്ഞെങ്കിൽ അത് മനസ്സിലാക്കാം. ഇതിപ്പോൾ ലൂസിഫറിൽ മുരളി ഗോപി എഴുതിയ ഡയലോഗ് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പഠിച്ച് മാസാക്കി അവതരിച്ചപ്പോഴും ജനങ്ങൾക്ക് ആ കാര്യം ഒന്നുകൂടി വ്യക്തമായിട്ടുണ്ട്. രാജീവ് സാറിന് മലയാളം ശരിക്കും അറിയില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് പരുങ്ങുന്നതും എല്ലാവരും കണ്ടതാണ്. മലയാളം പൂർണ്ണമായും അറിയില്ല എന്നത് വലിയ കുറവൊന്നുമല്ല, അതങ്ങ് സമ്മതിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പകരം ഇതേപോലത്തെ കോപ്പി പേസ്റ്റ് ഡയലോഗുമായി വരുമ്പോഴാണ് താങ്കൾ വീണ്ടും അപഹാസ്യനാകുന്നത്.